Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഡിസംബർ ആറാണിന്ന്. കഴിഞ്ഞ വർഷം ഡിസംബർ ആറിനാണ് ഞാൻ എൻ്റെ തൈരിൻ്റെ വീഡിയോ വൈറലായത്. വൈറലായെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തേന് എന്നെ കുറേ ആൾക്കാർ വിളിക്കുകയും എന്താ വാട്സപ്പിൽ നിറച്ച്, അന്നൊന്നും എൻ്റെ ഫോൺ നമ്പർ ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഫോൺ നമ്പർ കുറേ ആൾക്കാർ ചോദിച്ച് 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 ഫോൺ നമ്പർ ആദ്യമായിട്ട് ഞാൻ കൊടുത്തതും തൈരിൻ്റെ വീഡിയോയിലാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ കഴിയത്തില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഈ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നും തൈരിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് തൈരാണ്. ഇന്നും തൈരിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഡേ ആണിന്ന്. എന്തോ ഒരു ഇത് വരുന്ന ഞാനൊന്ന് ഓഫ് ആ അപ്പോൾ ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഇന്നും ഞാൻ തൈരിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. തൈരിൻ്റെ കൂടെ വേറൊരു വൈറ്റമിൻ സിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടെ ആകുമ്പോഴത്തേനുള്ള കാര്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നിങ്ങൾക്കിപ്പം ഞാനിങ്ങനെ കുറേ നല്ല നല്ല വീഡിയോസും ഫേസ് പാക്കുകളും മസാജ് ചെയ്യുന്നതും ഒക്കെ ഇങ്ങനെ കാണിച്ച് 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 നിങ്ങൾക്കിപ്പം കുറേയൊക്കെ കാര്യങ്ങളെല്ലാം അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ തൈരിൻ്റെ ഗുണങ്ങൾ എപ്പോഴും എടുത്തെടുത്തെടുത്തെടുത്ത് പറയേണ്ട ഒരാവശ്യവും ഇല്ല. പിന്നെ നമ്മുടെ നമ്മുടെ ഒരു ബൗളും ബൗളിനകത്ത് ഒരു രണ്ട് മൂന്ന് ആ ഒരു മൂന്നല്ലി ഓറഞ്ചും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഓറഞ്ച് ജ്യൂസിനകത്തോട്ടാണ് നമ്മുടെ തൈര് കൂട്ടനെ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ തൈരെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ സ്കിന്നിന് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ കളർ കുറവുള്ളവരാണേലും നല്ല കളറുള്ളവരാണേലും ഒരു ഇരുനിറക്കാരാണേലും എല്ലാവരും ഈ തൈരൊന്ന് മുഖത്തിട്ട് നോക്കിക്കേ. തൈരിൻ്റെ ഗുണം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നോട് പലപ്പോഴും പലരും വാട്സപ്പിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് കേട്ടോ, ശുഭ ഓയിൽ തേക്കുമ്പോൾ ശുഭ പറയുന്നതൊക്കെ ചെയ്യാൻ പറ്റുമോ, നമ്മുടെ തൈരിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ കുറേ പേര് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നും ഓയിലിടുന്നതിനോടൊപ്പം തന്നെയാണ് എൻ്റെ മുഖത്ത് ഓരോ കാര്യങ്ങളും ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഞാനിങ്ങനെ രഹസ്യമായിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ഞാൻ എന്തെൻ്റെ മുഖത്തിട്ടാലും ഞാനത് നിങ്ങളെ കാണിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കത്തില്ലേ, ഞാൻ ഓയിലും തേക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളും മുഖത്ത് ചെയ്യാനുള്ള ഇട്ട് കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ നിങ്ങൾ അങ്ങനെ അങ്ങനെ ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ നിങ്ങൾക്ക് ഒരു മിനിറ്റേ, ആ ഒരു ത്രെഡിങ് വന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ത്രെഡിങ് ഉപേക്ഷിക്കല്ലേ ചേച്ചി, ത്രെഡിങ് നിർത്തല്ലേ ചേച്ചി എന്നെല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ത്രെഡിങ് കുഴപ്പമില്ല, ത്രെഡിങ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ ഒരു പത്ത് മിനിറ്റ് പോരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഫേഷ്യലിൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ എന്താ പറഞ്ഞു വന്നേ, അപ്പോൾ നമ്മൾ ഓറഞ്ചും തൈരും കൂടെയാണ് നമ്മളിന്ന് മുഖത്തിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ. രാവിലെ ഞാൻ കുളിച്ചു അമ്പലത്തിലൊക്കെ പോയി അതിൻ്റെ ചെറിയ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ലപോലെ മുഖം വാഷ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇന്ന് വീഡിയോ ചെയ്യാനായിട്ടിരുന്നപ്പോൾ മുഴുവൻ ഡിസ്റ്റർബൻസ് ആണല്ലോ. ഇനി നമുക്ക് തുടരാവേ. അപ്പം ഈ മുഖത്തുണ്ടാകുന്ന ചെറിയ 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 ബ്ലാക്ക് സ്പോട്ട്സൊക്കെ, പിന്നെ പിന്നെന്താ നിങ്ങളുടെ മുഖത്തൊക്കെ ബ്ലാക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നും നമുക്ക് തേക്കാം കേട്ടോ. ഇപ്പം ഇത് എത്ര ദിവസം തേക്കണം, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നേ തേക്കാവുള്ളൂ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നേ തേക്കാവുള്ളൂ, ആഴ്ചയിൽ മൂന്ന് ദിവസമേ തേക്കാവുള്ളൂ, ഇങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഓറഞ്ച് കായ് കിട്ടുമ്പോഴെല്ലാം, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ സീസണൽ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ച് ഇഷ്ടം പോലെ കഴിച്ചോണമെന്ന്. ഞാൻ എവിടെ പോയാലും ഉണ്ടല്ലോ, ഞാൻ തന്നെ പോവുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കും. അല്ലെ ഞങ്ങൾ രണ്ടുപേരുടെ പോകണ വണ്ടി ഈ ഓറഞ്ചിൻ്റെ ഇങ്ങനെ കണ്ടാലല്ലേ ഫ്രൂട്ട്സ് കടയുടെ വാതിക്കലെത്തി അവിടെ നിർത്തി നിർത്തി നിർത്തുമെന്ന് ഞാൻ പറയും കേട്ടോ. ഞാനിന്ന് രാവിലെ ഷോർട്സിലത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനത് വാങ്ങിക്കും കേട്ടോ. ഇപ്പം വലിയ വിലയില്ല, ഇപ്പം രണ്ടര നമ്മുടെ എറണാകുളത്തൊക്കെ രണ്ടര കിലോ നൂറ് രൂപയുള്ളായിരുന്നു, അന്ന് കുറേ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാം ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറാണ് കേട്ടോ ഇപ്പോൾ. എന്നാലും അത് ലാഭമല്ലേ. പിന്നെ നമ്മൾ ചിലപ്പോൾ ഓറഞ്ചിൻ്റെ വില എത്രയാണ്, ചിലപ്പോൾ ഒരു കിലോയ്ക്ക് നൂറ് രൂപ, നൂറല്ല നൂറ്റി അൻപത് രൂപ, നൂറ്റി എൺപത് രൂപ, ഇരുന്നൂറ് രൂപ വരെയൊക്കെ ആകത്തില്ലേ. അപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആപ്പിളിൻ്റെ സീസൺ വരും. അപ്പോൾ സീസണലായിട്ടുള്ള സീസണലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് എല്ലാം എപ്പോഴും വാങ്ങിച്ച് കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഒത്തിരി വലിയ വിലയൊക്കെ ആകുമ്പോഴല്ലേ നമുക്ക് എപ്പോഴും വാങ്ങിക്കാനൊന്നും പറ്റാതെ വരുന്നത്. ഞാൻ എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ ഉള്ളവരുടെ ഇല്ലാത്തവരുടെ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. എല്ലാവരുടെയും കാര്യങ്ങൾ പൊതുവായിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലാകുമെന്നാണ് എനിക്ക് കാര്യം ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഓറഞ്ച് ഈ ഒരു സമയത്ത് പേരയ്ക്കയുടെ സീസൺ വരും. ഷുഗറുകാർ, കൊളസ്ട്രോളുകാർക്കൊക്കെ നല്ലതാണ് പേരയ്ക്ക. ഇപ്പോൾ ഒരു വലിയ പേരയ്ക്ക ഇറങ്ങിയിട്ടില്ലേ, അത് ചില സമയങ്ങളിൽ ചീത്തയാകട്ടോ, അത് വാങ്ങിക്കുന്ന ചിലപ്പോൾ ഇതാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ കാര്യമല്ലേ പറഞ്ഞു വന്നാൽ പേരയ്ക്കയിലോട്ടൊക്കെ കടന്നു പോവാം. അപ്പം ഓറഞ്ച് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഓറഞ്ച് ഒന്ന് താത്തി വെക്കാവേ. ആ ഇങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ ഇതിൻ്റെ നാരും വേരുമൊക്കെ ഒന്ന് കളയാം കേട്ടോ. ദേ ഇങ്ങനെ ഇതെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ജ്യൂസാക്കി തന്നെ, ഇപ്പം നല്ല പോലെ എല്ലാ ഫുള്ള് ഓറഞ്ചും നല്ല ജ്യൂസിയാണ് കേട്ടോ. നല്ല വെള്ളമുണ്ട്, നല്ല നീരുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു നല്ല നമുക്ക് ഓരോറ്റ ഒരെണ്ണമാണെങ്കിൽ പോലും എനിക്ക് പുളി അപ്പടി. ഇപ്പോഴത്തെ ഓറഞ്ചിന് പുളിയുണ്ട്, മധുരമുണ്ടല്ലേ. ഇപ്പോഴത്തെ ഒരു ഈ സീസണിലെ ഇങ്ങനെ വെയിലും തണുപ്പും ഒക്കെ ആയിട്ടുള്ള സീസണ്, ആ സമയത്തൊക്കെ ഓറഞ്ച് കഴിക്കാൻ നല്ല സൂപ്പറല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പം എല്ലാവരും പെട്ടെന്ന് ഓറഞ്ച് വാങ്ങിച്ചോണം കേട്ടോ. അപ്പം ഇതാ നമുക്ക് ഇവിടെ എല്ലാം ഇതെല്ലാം ഇങ്ങനെ കളഞ്ഞിട്ട് നല്ല നീരുണ്ട് കേട്ടോ. ഇത് കണ്ടോ കണ്ടോ നല്ല നീര്. ഒരെണ്ണം എടുത്താൽ മതി പറയുവാണെങ്കിൽ. കണ്ടോ ഉണ്ടോ, ഇത് ഇത്രയും നീര് കിട്ടി. അപ്പോൾ നമുക്ക് മറ്റേത് എടുക്കണ്ടാന്ന് കരുതി ആ ഇത് മതി എൻ്റെ മുഖത്ത് തേക്കാൻ കേട്ടോ. ഞാനൊരു മൂന്നെണ്ണമാണ് എടുത്ത് വെച്ചത്. ദേ ഫുള്ള് ഞാനെടുത്തു. നമ്മുടെ കയ്യിലും ഒക്കെ തേച്ചോണം കേട്ടോ. നമ്മൾ എന്ത് നമ്മുടെ ഫേസിലിട്ടാലും നമ്മുടെ കയ്യിലോട്ടും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. ദാ എനിക്ക് ഈ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ ദാ ഇത്രയും കിട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഇത് ഇത് കണ്ടോ ഒരെണ്ണം ഞാൻ ഒരെണ്ണം ആദ്യമേ കഴിച്ചു. ദേ ഇതും കഴിക്കാൻ പോവാം. നല്ല പുളിയാ. ഇനി നമ്മൾ ഇതിലേക്ക് ഇതിനകത്തെ കുരുവൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ കുറച്ച് കട്ട തൈര് ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ. കണ്ടോ, ആ ഒരെണ്ണം ഒഴിച്ച് ഒരു അല്ലിയുടെ ജ്യൂസ് പോലും കുറേയേറെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ തൈര് ഒഴിച്ചിങ്ങനെ ഇളക്കുമ്പോൾ കുറച്ച് വെള്ളം പോലായി കേട്ടോ. കുറച്ച് വെള്ളം പോലെ ആയിരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓറഞ്ചിൻ്റെ ജ്യൂസും നല്ല തൈരും കൂടെ നല്ലൊരു ഓറഞ്ചെന്ന് പറയുമ്പം വൈറ്റമിൻ സി വൈറ്റമിൻ സി നിറയെ ഉള്ള ഒരു കാര്യമാണ് ഓറഞ്ച്. അപ്പം തൈര് ലാക്റ്റിക് ആസിഡാണ്, അറിയാലോ എല്ലാവർക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പം എന്തിനാണെന്നറിയാവോ, സ്കിന്നിൻ്റെ ഡെഡ് സെൽസ് ഒക്കെ പൊക്കോളും. നമ്മൾ സ്ക്രബ് ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിടുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഫേഷ്യലും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ സ്ക്രബൊക്കെ നമ്മൾ ചെയ്യാറുള്ളതാണല്ലോ. അപ്പോൾ എപ്പോഴും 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 സ്ക്രബ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ആഴ്ചയിൽ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓറഞ്ചിൻ്റെ ജ്യൂസും തൈരും കൂടെ ആവുമ്പോൾ നമ്മുടെ സ്കിന്നിന് എന്താ സംഭവിക്കുന്നറിയോ, നല്ല സൂപ്പർ കളർ വരും, നല്ല കളർ വരും. എന്നും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ സീസൺ കഴിയുമ്പോഴാണേലും ഇടയ്ക്കൊക്കെ അങ്ങ് ഓറഞ്ച് വാങ്ങിക്കുക. ഓറഞ്ച് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ഫുൾ ബോഡിക്ക് നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ട് നമ്മൾക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകുന്നില്ലേ. വൈറ്റമിൻ ഡിയുടെ കുറവും സിയുടെ കുറവും ഒക്കെ നമുക്ക് എപ്പോഴും വരാവുന്ന ഓരോ കാര്യങ്ങളാണ്. സിയുടെ കുറവും കൊണ്ടാണ് ഇങ്ങനെ ചുളിവുകൾ വീഴുന്നത്, പിന്നെന്താ ഈ കറുപ്പുകൾ ഇങ്ങനെ ഈ കരിമംഗല്യം കരിമംഗല്യം എന്ന് എല്ലാവരും പറയത്തില്ലേ? കരിമംഗല്യം വരുന്നതിൻ്റെ ഒന്നാമത്തെ റീസൺ നമ്മുടെ സൺലൈറ്റ്, നമ്മുടെ സൺസ്ക്രീൻ ലോഷനൊന്നും ഇടാതെ വെയിലത്തിറങ്ങി ഇറങ്ങി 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 കാലക്രമേണ വെയിൽ സ്കിന്നിൽ അടിച്ചടിച്ചടിച്ചടിച്ചും പിന്നെ വൈറ്റമിൻസിൻ്റെ കുറവും ഹോർമോൺ ചേഞ്ചസും. ഹോർമോൺ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പീരിയഡ്സ് നിൽക്കുന്നൊക്കെ ടൈമിലൊക്കെ നമുക്ക് മുഖത്ത് കറുത്ത പാടുകൾ വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ തുടർച്ചയായിട്ട് ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്ത് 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 പോയാൽ നമ്മുടെ സ്കിന്നിൽ ഒന്നും വരത്തില്ല, ഒന്നും വരത്തില്ല. ഇപ്പോൾ ഇതേ ഹോർമോൺ ഹോർമോൺ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ പീരിയഡ്സ് നിൽക്കുന്ന ഒരു ടൈമിൽ, അതുപോലെ അതുപോലെ കോള് വരുന്നു, അതുപോലെ ഇങ്ങനെ ഓരോ ടൈമുകളിൽ പി സി ഒ ഡി ഉള്ളവർക്ക്, പിന്നെ ഇറഗുലറായിട്ട് പീരിയഡ്സ് വരുന്നവർക്ക് ഒക്കെ ഇങ്ങനെ കറുപ്പ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അതൊക്കെ. പക്ഷെ നമ്മൾ പുറമേ നമ്മൾ ഒരു പരിധി വരെ ഇങ്ങനെ ഓരോന്നെല്ലാം ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മുഖത്ത് ഒന്നും സംഭവിക്കില്ല. ബ്ലാക്ക് സ്പോട്ട്സ് പോകാനും നല്ല കളർ വരാനും എല്ലാമാണ് നമ്മളിന്ന് ഇതിട്ട് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മുഖത്തേക്ക് ഇത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാവേ.
നന്നായിട്ട് വായിക്കത്തെല്ലാം പോയി പോയി നന്നായിട്ട് ദേ ഇങ്ങനെ മുക്കി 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 വേണം, നമ്മുടെ വിരൽ കൊണ്ട് വേണം നന്നായിട്ട് മസാജ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ സ്കിന്നിലേക്ക് ഇരുന്ന് അതൊന്ന് അബ്സോർബായിട്ട് നന്നായിട്ട് മുഖം വാഷ് ചെയ്തിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ തന്നെ ലൈവ് റിസൾട്ടാണ് കേട്ടോ. ഇത് മുഖത്ത് വന്ന മാറ്റം നിങ്ങൾ നോക്ക്. ഞാൻ നന്നായിട്ട് മുഖം വാഷ് ചെയ്തിട്ട് ഒന്ന് ടവല് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുത്തതേ ഉള്ളൂ കേട്ടോ. മുഖത്തിന് വന്ന മാറ്റം ഒന്ന് നോക്ക്. നമ്മൾ എന്തൊക്കെയാണ് ഇട്ടത്? വൈറ്റമിൻ സിയും കൊടുത്തു, തൈരും രണ്ടും കൂടെ ആവുമ്പോൾ ഉള്ള ആ ഒരു മാറ്റം ഭയങ്കര ഒരു മാറ്റമാണ്. ഇവിടെ മൂടലായി കേട്ടോ, അതാണിപ്പോൾ ലൈറ്റ് കുറവ് പോലെ. എങ്കിലും എനിക്ക് നല്ല ഒരു വ്യത്യാസമുണ്ട്. നമ്മുടെ ദിവസവും നമ്മുടെ സ്കിന്നിലിടാൻ പറ്റിയ ഒരു എന്താ പറയുന്നത്, മസാജിങ് ക്രീമാണോ പായ്ക്കാണോ എന്താണേലും നിങ്ങളത് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. എന്തായാലും നമ്മുടെ മുഖത്ത് അത് ഇടുക. അപ്പോൾ ഒരു വർഷം മുമ്പ് തൈരിൻ്റെ വീഡിയോ ഇട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വന്നത്. അതുകൊണ്ട് ഇന്നും ഒരു തൈരിൻ്റെ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നത്. അപ്പം തൈര് അത്ര നിസ്സാരക്കാരനല്ല. നിങ്ങൾ എന്നും നമ്മുടെ മുഖത്തിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിക്കുന്ന തൈരാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് എന്തിൻ്റെയാ, നമ്മളത് പുളി, ഭയങ്കര പുളി അങ്ങനെയൊക്കെ ഇല്ലേ. ഇത് ഒരുപാട് പുളിയുള്ള തൈര് എടുക്കണ്ട കേട്ടോ. നമ്മൾ ഓറഞ്ചിൻ്റെ കൂടെ ഇത് എടുക്കുന്നതും കൊണ്ട് ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, പുളി കുറഞ്ഞ തൈര് മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോഴത്തേന് ഞാൻ പോവാണ്. വീണ്ടും വരാം. അതുവരേക്ക് ബൈ.